ഓഗസ്റ്റ് ഒന്ന് മുതൽ യു പി ഐ നിയമത്തിൽ നിർണായക മാറ്റങ്ങൾ. ഇന്ത്യയിലും ആഗോളതലത്തിലും യു പി ഐ ഇടപാടുകളുടെ ഉപയോഗം അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓൺലൈൻ ഷോപ്പിംഗ് നടത്തുന്നത് മുതൽ ചായ കുടിക്കുന്നതിന് വരെ ആളുകൾ യു പി ഐ ഇടപാടുകളാണ് ഉപയോഗിക്കുന്നത്. പണം കൊണ്ടു നടന്നിരുന്ന ശീലം ഇന്ന് പലരും ഉപേക്ഷിച്ചു എന്ന് തന്നെ പറയാം. എന്നാൽ ഇനി മുതൽ യു പി ഐ ആപ്പ് ഉപയോഗിക്കുന്നതിൽ നിയന്ത്രണം വരികയാണ്. യു പി ഐ ഇടപാടുകളുടെ സുരക്ഷ, വേഗം, വിശ്വാസ്യത എന്നിവ വർദ്ധിപ്പിക്കുകയാണെന്ന ലക്ഷ്യത്തോടെ National Payments Corporation of India U P I നിയമങ്ങളിൽ മാറ്റങ്ങൾ കൊണ്ടുവരികയാണ്. ഓഗസ്റ്റ് ഒന്ന് മുതൽ പുതിയ യു പി ഐ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരും. ഫോൺ പേ, ഗൂഗിൾ പേ, പേടിഎം ഉൾപ്പെടെയുള്ള യു പി ഐ ആപ്പുകളിൽ ഏതെങ്കിലും സജീവമായി ഉപയോഗിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും ഈ മാറ്റങ്ങൾ നിങ്ങളും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഓഗസ്റ്റ് ഒന്ന് മുതൽ അക്കൗണ്ട് ബാലൻസ് തിരയുന്നതിലും പണം അയക്കുന്നതിലും ഇടപാടുകൾ കൈകാര്യം ചെയ്യുന്നതിനുമെല്ലാം പുതിയ നിയമങ്ങളിലൂടെ മാറ്റം വരും. ഇനി മുതൽ നിങ്ങളുടെ യു പി ഐ ആപ്പ് വഴി ഒരു ദിവസം അൻപത് തവണ മാത്രമേ ബാലൻസ് പരിശോധിക്കാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ നിങ്ങളുടെ മൊബൈൽ നമ്പറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകൾ ഒരു ദിവസം ഇരുപത്തിയഞ്ച് തവണ മാത്രമേ ഇനി മുതൽ പരിശോധിക്കാൻ കഴിയൂ. netflix അല്ലെങ്കിൽ mutual fund ഇൻസ്റ്റാൾമെന്റുകൾ പോലുള്ള ഓട്ടോ പേ ഇടപാടുകൾ ഇനി മുതൽ മൂന്ന് സമയ സ്ലോട്ടുകളിൽ മാത്രമേ പ്രോസസ്സ് ചെയ്യാൻ കഴിയൂ. രാവിലെ പത്ത് മണിക്ക് മുമ്പും ഉച്ചയ്ക്ക് ഒന്ന് മുതൽ അഞ്ച് വരെയും രാത്രി ഒൻപത് മുപ്പതിന് ശേഷമായിരിക്കും ഇതിനുള്ള സമയക്രമം. പരാജയപ്പെട്ട യു പി ഐ ഇടപാടുകളുടെ നില പരിശോധിക്കാൻ ഇനി നിങ്ങൾക്ക് ഒരു ദിവസം മൂന്ന് തവണ മാത്രമേ അനുവാദമുള്ളൂ. ഓരോ പരിശോധനയുടെയും ഇടവേളയിൽ തൊണ്ണൂറ് സെക്കൻഡ് ഇടവേള ഉണ്ടായിരിക്കുകയും വേണം. ഭാവിയിൽ യു പി ഐ ഇടപാടുകൾ കൂടുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള വലിയ നിയന്ത്രണങ്ങളുടെ മുന്നോടിയായി വേണം ഇപ്പോഴത്തെ മാറ്റത്തെ വിലയിരുത്താൻ.